ഹായ് കൂട്ടുകാരെ, പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഇന്ന് നമ്മുടെ recipe എന്ന് പറയുന്നത് ഗോതമ്പ് പുട്ടുണ്ടാക്കുന്നതാണ്. ഇപ്പോൾ ഗോതമ്പ് puttu എല്ലാവർക്കും അറിയാം. പക്ഷെ അത് നമുക്ക് നല്ല സോഫ്റ്റും നല്ല കട്ടയില്ലാതെ തരി തരി പോലെ എങ്ങനെ നമുക്ക് റെഡിയാക്കി എടുക്കാം എന്നാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അത് ചെയ്യാനായിട്ട് നമുക്ക് അങ്ങോട്ട് പോയാലോ. എല്ലാവരും ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ ഒരു കാര്യം, നമ്മുടെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഞങ്ങളുടെ ഈ കുഞ്ഞു ചാനൽ നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്ത് ഞങ്ങളെ വീട്ടിലോട്ട് പോയാലോ. ബാ. അപ്പോൾ നമ്മൾ മാവ് എടുത്തിട്ടുണ്ട്. നമ്മൾ ആ ഉപ്പ് വെള്ളം കലക്കിയതാണ്, വെള്ളത്തിൽ തന്നെ ഉപ്പിട്ട് കലക്കിയതാണ്. നമുക്ക് ചെറുതായിട്ടൊന്ന് കുഴച്ചെടുക്കാം. നമ്മൾ പുട്ടിന് മാവ് കുഴയ്ക്കുമല്ലോ, അതേ കണക്ക് കുറേശ്ശെ കുറേശ്ശെ വെള്ളമൊഴിച്ച് ഒന്ന് കുഴച്ചെടുക്കാം. കൂടിയാലും കുഴപ്പമൊന്നുമില്ല, വെള്ളം കൂടിയാലും കുഴപ്പമില്ല, നമുക്കത് അഡ്ജസ്റ്റ് ഒക്കെ ചെയ്യാം, നമുക്കത് റെഡിയാക്കി എടുക്കുകയും ചെയ്യാം. നമ്മളിവിടെ എടുത്തിരിക്കുന്നത് മറ്റേ നമ്മളെ ആട്ടപ്പൊടിയാണ്. അതായത് നമ്മൾ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന ആട്ടപ്പൊടി ഉണ്ടല്ലോ, ആ മാവാണ് എടുത്തിരിക്കുന്നത്. അതിനാണ് നമ്മൾ puttu തയ്യാറാക്കുന്നത്. നല്ല സോഫ്റ്റും നല്ല കട്ടിയില്ലാതെ തരി തരി പോലെ ഇരിക്കുന്ന പുട്ടാണ് നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്നത്. മാവ് നല്ലോണം നമ്മൾ എല്ലാം പിന്നെ വെള്ളമയം എല്ലായിടത്തും എത്തണം. നല്ല കാരണം നമ്മളിപ്പോൾ ഈ മാവ് കട്ട് കട്ട പോലെ കിടക്കുന്നുണ്ടോ. അപ്പം മാവ് നമ്മൾ ഏകദേശം ഈ പരുവത്തിലാണ് കുഴച്ചെടുത്തിരിക്കുന്നത്. കട്ട ഉണ്ടോ, ഈ കട്ടാണ് നമുക്ക് ഈ പുട്ടിന് സോഫ്റ്റ് ഇല്ലാതെ വരുന്നത്. ഈ നമ്മൾ കട്ടി പോലെ ഇരിക്കും. ഈ സാധനമാണ് നമ്മളിന്ന് മാറ്റിയെടുക്കാൻ പോകുന്നത്. അപ്പൊ തേങ്ങ തിരിക്കുന്ന പരിപാടി ഇവിടെ ആയുഷുമാണ് ചെയ്യുന്നത്. ആയുഷ് തേങ്ങ തിരിക്കൊണ്ടിരിക്കുകയാണ്, പുട്ടിനുള്ള തേങ്ങ തിരിക്കുന്നത്. ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. നമുക്ക് കുറേശ്ശെ മാവ് അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിനകത്തോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമുക്കൊരു മാവിനൊരു സോഫ്റ്റ്നെസ് കിട്ടാൻ വേണ്ടി കുറച്ച് വെളിച്ചെണ്ണ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഈ ഒരു മാവ് നമ്മൾ ജാറിനകത്തിട്ടില്ലേ, ഇതൊന്ന് നമുക്ക് ക്രഷ് ചെയ്തെടുക്കണം. അതിന് ഞാൻ ഏൽപ്പിച്ചിരിക്കുന്ന സുലുവിനെയാണ്. സുലു ആ പരിപാടി വ്യക്തമായിട്ട് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. അതാണ് നമ്മൾ ഒരു വട്ടം ഒന്ന് ക്രഷ് ചെയ്താണ്, എന്നിട്ടും ആ കട്ട മാറിയിട്ടില്ല, അത് കണക്ക് കിടക്കുന്നുണ്ട്. ഇനി നമുക്കൊരു കുറച്ച് നമ്മൾ മാവും കൂടെ ഒന്ന് ഒരു ആ ഇത്ര ഇട്ടിട്ട് നമുക്കൊന്ന് ഇതൊന്ന് മിക്സ് ചെയ്യാം.
എന്നിട്ട് നമുക്ക് രണ്ടോ മൂന്നോ പ്രാവശ്യം ഒന്നുകൂടെ ക്രഷ് ചെയ്തെടുക്കാം. എല്ലാം ക്രഷ് ചെയ്തെടുത്തത് ഒരുവിധം അടിപൊളിയായിട്ട് നമ്മളെ കട്ടയില്ലാതെ കിട്ടിയിട്ടുണ്ട്. വേണ്ട, ഈ ഒരു പരുവത്തിലാക്കി. എന്നാലും ചെറിയ പൊടി പൊടി കട്ടകൾ അവിടെ കാണത്തേ ഉള്ളൂ. എന്നാലും ദാ നല്ല സ്മൂത്ത് ആയിട്ടുണ്ട്, നല്ല മാവ് നല്ല റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് പുഴുങ്ങിയെടുക്കാം. അപ്പോൾ നമ്മൾ puttu പുഴുങ്ങാൻ പോവാണ്. ആദ്യം നമുക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. മാവിനകത്ത് ഇടുന്ന ആൾക്കാരുണ്ട് എന്നിട്ടാണ് ഇത് മാവിനകത്ത് ഈ തേങ്ങ ഇട്ട് മിക്സ് ചെയ്തിട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്. നമുക്ക് അല്ലാതെ കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. മേളിലും കുറച്ച് തേങ്ങ. ഓക്കെ, ഇപ്പൊ നമുക്ക് എല്ലാം ഒന്ന് പുഴുങ്ങിയെടുക്കാം. അപ്പൊ നമ്മൾ രണ്ട് രീതിയിൽ പുട്ടുണ്ടാക്കുന്നു, ചിരട്ടപ്പുട്ടും അല്ലാതെ പിന്നെ നമ്മൾ സാധാരണ നമ്മുടെ മറ്റേ puttu കുറ്റി ഇച്ചിരി കംപ്ലൈൻ്റ് ആണ്, അതുകൊണ്ട് പിന്നെ ഇതിലോട്ടങ്ങ് മാറ്റി ചിരട്ടപ്പുട്ടാക്കി എടുക്കുക. അപ്പോൾ നമ്മൾ ആ puttu ഇതാ ആവി വന്നിട്ടുണ്ട്, നമുക്ക് ഇങ്ങോട്ട് മാറ്റിയെടുക്കാം. ആ
സ്പേസ് ഇല്ലല്ലോ.
അപ്പോൾ നമ്മളതാ നല്ല സോഫ്റ്റ് puttu, ഗോതമ്പ് puttu ഇവിടെ തയ്യാറായിട്ടുണ്ട്. കൂട്ടുകാരെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ ഇന്ന് puttu തയ്യാറാക്കുമ്പോൾ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല അടിപൊളിയായിരിക്കും, നല്ല കട്ടയൊന്നും ഇല്ലാതെ നല്ല അടിപൊളിയായിട്ട് കിട്ടും. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടല്ലോ. അങ്ങനെ പുതിയൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരാം.